ഈ പ്ലേറ്റ് മൊത്തം എനിക്ക് വേണം.
TV ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വന്ന് കിടന്ന്.
വിശപ്പെന്ന് വെച്ചാൽ നമ്മൾക്ക് ഫുഡ് കഴിക്കാൻ ആവശ്യമുണ്ട്. ഇപ്പൊ ആവശ്യമില്ല, ഇപ്പൊ എനിക്ക് ആഗ്രഹമുണ്ട്.
ഹേ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റംസാൻ എട്ടാമത്തെ നോമ്പാണ്. അപ്പം അതിൻ്റെ ഒരു ഡെയിലി വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നോമ്പ് പിടിക്കാൻ എണീക്കാൻ വേണ്ടി ടുട്ടുവിനെയും പൊന്നിനെയും വിളിക്കാൻ വേണ്ടി പോയതാണ് നിങ്ങൾ കാണുന്നത്.
ടുട്ടു ടുട്ടുട്ടാ ടുട്ടുമോനെ എഴുന്നേക്ക്, നോമ്പ് പിടിക്കണ്ടേ?
അങ്ങനെ അവസാനം ടുട്ടു എണീറ്റിരിക്കുകയാണ്. അവൻ ക്യാമറ കണ്ട് ഇങ്ങനെ ഞെട്ടി നോക്കുകയാണ്.
ബാ എണീറ്റ്. അത് അങ്ങോട്ട് പോയി ഇച്ചിരി ചാരിയിരിക്കും. അതേ എണീറ്റ് പൊന്നോനെ, എഴിച്ചോ മക്കളെ, ദിവാൻകുട്ടി പോയി ചാരിയിരിക്കും.
രണ്ടുപേരും ബെഡിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. ഇനി രണ്ടുപേരെയും കൊണ്ട് പല്ല് തേപ്പിക്കണം. ബെഡിൽ നിന്ന് എണീപ്പിച്ചു വിട്ടപ്പോൾ വന്ന് ഇവിടെ വന്ന് വീണ്ടും കിടക്കുന്നു. എന്നിട്ട് നോമ്പ് പിടിക്കാൻ വയ്യേ?
അതല്ലേ, ഒന്ന് നേരെ ഉറങ്ങിയില്ല. നേരെ ഉറങ്ങിയില്ല.
എന്ത് പറ്റി?
ആ.
ഇന്നലെ കരഞ്ഞിട്ട് പുച്ച തന്നെ ലാപ്ടോപ്പ് നോക്കാൻ തന്നു.
ലാപ്ടോപ്പ് വന്നായിരുന്നു ഇന്ന് ഒരു ഇച്ചിരി ലേറ്റായി കിടന്നിട്ട്. അവിടെ ഇച്ചിരി ലേറ്റല്ലായിരുന്നോടാ?
ഇന്നലെ കിടന്നത് നേരത്തെ ആയിരുന്നു. എന്നും 10 മണിക്ക് കിടക്കുന്ന 9:30-ക്ക് കിടന്ന്.
അങ്ങനെ ടുട്ടുവിനെ എണീപ്പിച്ചിരിക്കുകയാണ്. ടുട്ടുവിനെ എണീപ്പിച്ചുകൊണ്ട് വന്ന് പല്ല് തേപ്പിച്ചിരിക്കുകയാണ്. ഇന്നടെ താഴത്തിന് എന്തുവാ?
ചപ്പാത്തി മക്കളെ.
എന്തൊരു ടുട്ടു ഇങ്ങനെ ഇരിക്കുന്ന? ഉറക്കം ശരിയായില്ലേ?
ഉറക്കക്ഷീണം ഇപ്പോഴും ഉണ്ട്.
കഴിക്കാൻ ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു.
Hold me close till I get up. Time is barely on our side.
ടുട്ടു എന്താ കഴിക്കാത്ത?
എരിവ്.
വെള്ളം കുടിക്കും.
അവന്റെ ഉറക്കക്ഷീണം മാറും ഫോൺ കിട്ടി കഴിഞ്ഞാൽ. സീരിയസ് ആയിട്ട് കഴിഞ്ഞ ആളും അങ്ങനെയാണല്ലോ മാറിയത്.
ഫോണ് ചാർജ് ഇല്ലടോ.
എത്ര?
70% ഉള്ളൂ.
ഞാനൊക്കെ 5% ഉപയോഗിക്കുമായിരുന്നു. ചുമ്മാ അല്ല ഫോണിന്റെ ബാറ്ററി അടിച്ചു പോയെന്ന് എനിക്കിപ്പോഴാണ്.
തൊട്ടു കൈയൊക്കെ മാറ്റിട്ട് നോക്ക്. ഇനി എന്തേലും വേണോ?
ചപ്പാത്തി രണ്ടെണ്ണം ഇപ്പോഴും ഉണ്ട്.
തിന്ന്.
ടുട്ടു ക്ഷീണമാണോ?
ക്ഷീണമല്ല, TV ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വന്ന് കിടന്ന്.
എന്ത് ടിവിക്ക് എന്ത് പറ്റി?
TV പിടിച്ച് നിർത്തിപ്പിച്ച്.
എന്തിന്?
വഴക്കുണ്ടാക്കിയോണ്ട്.
എന്ത് വഴക്കുണ്ട് ടുട്ടു? എന്തിനു വഴക്കുണ്ടാക്കി?
കട്ടില്, അവിടുത്തെ കട്ടില് കിടന്നപ്പോഴത്തേക്കും അവന് അവൻ്റെ സ്ഥലത്ത് എൻ്റെ സ്ഥലത്ത് അവൻ കാല് വെച്ച് അന്നേരത്തേക്കും വഴക്കുണ്ടായി.
എന്നെന്ത് കുളിക്കാൻ ഞാൻ തിന്ന്?
ഇന്ന് കുളിക്കാൻ മറന്നുപോയി. പിന്നെ നോമ്പല്ലേ, നോമ്പുള്ള ദിവസങ്ങളിൽ വെച്ച് കുളിപ്പിക്കത്തില്ല, കുളിക്കാൻ പറയത്തില്ല.
എന്ത്
ആ
പിന്നെ കമ്പെന്തിനാ എടുത്ത ഇപ്പം?
വെറുതെ മണ്ണി കുത്തി കളിക്കാൻ.
എവിടെ മണ്ണി കുത്തി കളിക്കാൻ?
അവിടെ മൊത്തം നശിപ്പിച്ച് വെച്ചേക്കുവാ.
ഇവിടെ വന്നിട്ട് ടുട്ടു മണ്ണി കുത്തി കളിക്കുന്നു.
വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട. അവിടെ എന്താ
എന്ത് എന്തിനാ അവിടെ മണ്ണി കുത്തുന്ന?
വെറുതെ ഒരു രസം രസം.
രസം ഇത്രയും
അത് കുറേ മണ്ണ് താഴെ വീഴുമ്പോഴത്തേക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
മണ്ണി കുത്തി കളിക്കുമ്പോൾ സാറ്റിസ്ഫാക്ഷനോ?
സാറ്റിസ്ഫൈ ആവും, സാറ്റിസ്ഫൈങ് ആണ് ഇങ്ങനെ മണ്ണ് കുറേ താഴെ വീഴുമ്പോൾ.
ഇന്ന് നോമ്പ് തുറക്ക് ഈത്തപ്പഴവും ആപ്പിളും ഓറഞ്ചും മുസമ്പി പിന്നെ തണ്ണിമത്തൻ. ടുട്ടുവിന് ഏതാ ഇഷ്ടം?
ഇത് ഈ പ്ലേറ്റ് മൊത്തം എനിക്ക് വേണം.
തണ്ണിമത്തനാണ് ടുട്ടുവിൻ്റെ ഫേവറേറ്റ്.
യെസ്, എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫ്രൂട്ട് തന്നെ തന്നെ വെജിറ്റബിളും.
അതെങ്ങനെയാ?
അതിന് രണ്ടും കമ്പൈൻഡ്.
അയ്യോ,
ടുട്ടു എന്തിനാ പുറത്ത് പോയിക്കുന്ന?
വാങ്ങി വിളിച്ചോ നോക്കാൻ.
അവിടെ നിന്നാണോ നോക്കുന്ന?
ഇവിടെ നല്ല നേരെ കേൾക്കുന്ന.
എന്തുപറ്റി പടം കണ്ടതിനെ കൊണ്ടാണോ?
ആ, എനിക്ക് വേണോ?
വാങ്ക് കേട്ടില്ല.
ഇല്ല, ഞാനാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് വാങ്ങി വിളിച്ചു വന്ന് ഞാൻ എടുത്തു വെച്ചോളാ.
ഒരു ഉഴുന്നോട ഒരെണ്ണം അതി വെച്ചാൽ ഉഴുന്നോട അക്കാമിക്ക്.
ആ, രണ്ടിത് രണ്ടിത് ഒരെണ്ണം കൂടെ ഇത്.
നടുക്കോട്ട് നോക്കടാ.
അതക്കാമിക്ക്.
ഫ്രിഡ്ജ് വല്ലതും ഉണ്ടോ?
അക്കാമ്മക്ക് കൊടുക്കൂലേ ടുട്ടു?
പുതിയ ഐസ്.
വിളിക്കുന്നതിന് ആരെ ടൈമർ വെച്ചാ?
ഞാനാ വെച്ചേ.
എന്തിന്
ചുമ്മാ ഒരു രസം, കിടക്കട്ടെ.
കിടക്കട്ടെ? അത്
എടാ, അത്രയ്ക്ക് അങ്ങ് ഇതായിട്ട് നിക്കുവാടാ, എങ്ങനെങ്കിലും നോമ്പ് തുറക്കണമെന്നും പറഞ്ഞു.
അതൊക്കെ ഒരു രസമല്ലേ?
ഇനി ഇവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കണം.
ഇപ്പം 2 മിനിറ്റ് വാങ്ക് വിളിക്കും.
2 മിനിറ്റ്. നമുക്ക്
ടുട്ടുവിന് വിശക്കുന്നോ അതോ ക്ഷീണമാണോ?
ക്ഷീണവുമില്ല വിശപ്പുമില്ല. എനിക്ക് ഫുഡ് തിന്നണം. എനിക്ക് വിശക്കുന്നല്ല, എനിക്ക് പിന്നെ കൊതി വരുന്നത്.
അത് വിശ ഈ എന്ത് കഴിക്കാൻ വേണ്ടി?
അതല്ലേ വിശപ്പ്.
എടാ, വിശപ്പെന്ന് വെച്ചാൽ നമ്മൾക്ക് ഫുഡ് കഴിക്കാൻ ആവശ്യമുണ്ട്. ഇപ്പൊ ആവശ്യമില്ല, ഇപ്പൊ എനിക്ക് ആഗ്രഹമുണ്ട്.
ഏത് ഫുഡാ ഇപ്പം ടുട്ടുവിന് കഴിക്കണ്ടേ?
എനിക്കിപ്പം വട ആൻഡ് വാട്ടർമെലൺ
എനിക്ക് വയ്യ സായിപ്പ്.
ടൈപ്പിൻ്റെ വെള്ളം കുടിക്കാമോ?
വാങ്ക് കേൾക്കുന്നു, വാങ്ക്
വെള്ളം കുടിക്കും.
കേക്കുന്നോ?
കേൾക്കുന്നു, വാങ്ക് കേൾക്കുന്നു.
ഇപ്പോഴേ കുടിക്കട്ടെ.
ആ കുടിക്ക്, വാങ്ങി വിളിച്ചില്ലേ, കുടിച്ചോ?
ബിസ്മില്ലാഹിർ. കൊച്ചു വട എടുക്കാമോ പ്ലീസ്?
എടുക്ക്.
ഓ, കഞ്ഞി കുടിച്ചിട്ട് വേണ്ട.
അല്ല, വട തിന്നിട്ട് കഞ്ഞി കുടിക്കാം.
പപ്പടം എന്തിനാ കൈ വെച്ചേക്കുന്നത്? ഇനി ഉച്ചക്ക് തിരിച്ചു കൊടുക്കാനാണോ?
അല്ല, ലാസ്റ്റ്
അവന്റെ വായിരിക്കുന്നിട കുറേശ്ശെ തിന്നിറക്ക്.
എന്നിട്ട് ഇങ്ങനെ കഴിക്കുന്ന ആരെങ്കിലും എടുത്തോണ്ട് പോവോ?
പതിയെ അവിടെ ഇരുന്ന് തിന്നിട്ട് പോ.
ഇത്ര ഇനി തിന്ന് അറക്കണം.
തിന്നിറക്ക്. എന്തിനാ ഇത്ര വെപ്രാളം കാണിച്ച എന്തിനാ?
ബുച്ച കറി കൊണ്ടുപോവാ, എന്നിട്ട് ഇനി അടുത്തത് ചുട്ടിടാം.
എന്റെ അപ്പുറത്ത് വെക്ക്. ഇവിടെ അതിനെ അതിനെ കളിക്കാതെ മര്യാദക്ക് ചെയ്യുക.
ഇവിടെയല്ലേ വെക്കണ്ടേ?
ഇങ്ങനെ വെച്ചേക്കോ.
ഗൈസ്, അപ്പോൾ dosa, chicken fry, chicken curry.
അമ്മച്ചി ഇട്ടിട്ട് ഓടിപ്പോയില്ല, കതവിങ്ങി അടച്ചിട്ടോ കളിയിലുണ്ട്.
ഞാൻ ലാപ്ടോപ്പ് എടുത്തോണ്ട് വെച്ചു. ഇപ്പൊ ഒരു പണിയും ചെയ്തില്ല, പുറത്ത് നിന്നൊക്കെ നടന്നു വന്നു. ഞാൻ പുറത്തെങ്കിലും കഥ കുറ്റിയിട്ട് ഇപ്പൊ ആണെങ്കിൽ ഒരു ചെക്കും ചെയ്തില്ല.
കാര്യമായി പോയി.
നോക്കട്ടെ ഉപ്പാൻ ഉപ്പ് ഉപ്പ് ടു സിട്രസി.
എന്ന് പറഞ്ഞു കഴിഞ്ഞാ?
Too citrusy, citrus flavour too much.
എന്ന് പറഞ്ഞാ
അത്രയും പോലും അറിയാൻ പറ്റാത്ത ഒരു കാര്യം.
ഇംഗ്ലീഷ് വേറെ ഒരിടത്തും പോയി പറഞ്ഞാൽ മതി.
ഒരിച്ചിരി ആ മതി എന്ന് പറയുമ്പോഴത്തേക്കും എക്സ്ട്രാ ഇടുന്ന ആളാ.
മതിയോ?
ഉഴുന്ന് കൂട്ടിയിട്ട് ഇതിനേക്കാളും ടേസ്റ്റ് വരുമെന്ന്.
എന്ന് വെച്ചാൽ അക്കണ്ണ പറയുന്ന ഈ ദോശ ബാഡാണ്.
ഇതല്ല, ടേസ്റ്റ് ഇല്ല.
ആ എന്ന് വെച്ചാ ബുച്ച അക്കണ്ണ ബുച്ചാടെ ദോശ പന്നലാണെന്ന് പറഞ്ഞു.
കാരണം ബുച്ചാടെ ദോശ പന്നലാണെന്ന് പറഞ്ഞ്.
പന്നലാണെന്നുള്ളടാ പറഞ്ഞ.
ആണ്.
ഇവിടുന്ന് കുറച്ചുകൂടെ കുറച്ചുകൂടി ടേസ്റ്റ് ആണെന്ന് പറഞ്ഞ.
ഒട്ടും കൊള്ളാത്ത എളുപ്പമില്ല. ആൾക്കാർ യൂട്യൂബിൽ ഇടും റോസ്റ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ ഇടും.
ഇതൊന്നും ഇടത്തില്ല.
എങ്ങനെ സാധിക്കുന്നത്? മോശം മോശം മോശം, വെറും മോശം.
എന്താ ഷുഗർ കൂട്ടാത്ത? ഷുഗർ ഡയറ്റ് ആണ്.
ടേസ്റ്റ് ഇല്ല.
ഷുഗറിന് ടേസ്റ്റ് ഇല്ലെന്നോ?
ഷുഗറും സോൾട്ടും എന്തുവാ, രണ്ടും ഒരുമിച്ചല്ല ചെയ്യേണ്ടിയേ.
പിന്നെ
ഒന്ന് ഷുഗർ മാത്രം, അല്ലെങ്കിൽ സോൾട്ട് മാത്രം. പിന്നെ ഷുഗർ മാത്രം ഇട്ട നാരങ്ങ വെള്ളം നല്ല ടേസ്റ്റും ഇല്ല.
അപ്പൊ ഒന്നിനും കൊള്ളത്തില്ല.
അല്ല, സോൾട്ട് മാത്രമേ ഗുഡ് ടേസ്റ്റ് ഉള്ളൂ.
സോൾട്ട് ഇട്ട എന്താ ഷുഗർ ഗുഡ് ടേസ്റ്റ് അല്ലേ? പോവാണോ? എന്ത് ക്ഷീണിച്ചോ?
ക്ഷീണിച്ചല്ലോ, വയറ് ടു ഫുള്ള്. എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല.
വേറെ
ടു ഫുൾ. TV ഒന്ന് കണ്ടോണ്ട് അവിടെ കിടന്നിട്ട് പോവാം.
ഒന്നുമില്ല, TV ഒന്നും ഓണാക്കുന്നില്ല. ഇങ്ങോട്ട് പോയി കൈ കഴുകും.
മുച്ചോ പ്ലീസ്, മുച്ചോ പ്ലീസ്,
ഒരു പ്ലീസും ഇല്ല, കൈ കഴുകുക, പോയി കിടന്ന് ഉറങ്ങുക.
മുച്ചോ പ്ലീസ്, ഒന്ന് കിടക്കാൻ സമ്മതിക്കുക.
ഓ, എനിക്ക് എളുപ്പം കൈയും കഴുകിയിട്ട് പോകും.
ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും ബായ്.